മഹാരാജാസ് കോളേജിലെ സംഘർഷത്തിൽ അഞ്ചംഗ അച്ചടക്ക സമിതി അന്വേഷണം തുടങ്ങി. തിങ്കളാഴ്ച മുതലുണ്ടായ സംഭവങ്ങളാണ് അന്വേഷിക്കുക. വിദ്യാർത്ഥി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലിനെ ഇന്നലെ സ്ഥലം മാറ്റിയിരുന്നു. പ്രിൻസിപ്പൽ BS ജോയിയെ പട്ടാമ്പി നീലകണ്ഠ സർക്കാർ സംസ്കൃത കോളേജിലേക്കാണ് സ്ഥലം മാറ്റിയത്. കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ്. കഴിഞ്ഞ ബുധനാഴ്ച അർദ്ധരാത്രിയിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് കോളേജ് അടച്ചിരിക്കുകയാണ്. സംഘർഷത്തിൽ SFI unit സെക്രട്ടറിയെ കുത്തിയ കേസിൽ കഴിഞ്ഞ ദിവസം ഒരു KSU പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തു. ആകെ 19 പ്രതികളാണ് കേസിലുള്ളത്. കോളേജിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഹാരാജാസ് കോളേജിൽ ഒരു വിദ്യാർത്ഥി കുത്തേറ്റതുൾപ്പെടെ വിദ്യാർത്ഥികൾക്കും അധ്യാപകനും നേർക്കുണ്ടായ അക്രമ സംഭവങ്ങളെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് മന്ത്രി R Bindu ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഭാവിയിൽ കോളേജിൽ ഇത്തരം സംഘർഷ സാഹചര്യം ഉരുത്തിരിയാൻ ഇടവരുന്നത് ഒഴിവാക്കാൻ കോളേജ് അധികൃതർക്ക് നിർദ്ദേശം നൽകിയതായും മന്ത്രി പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച രക്ഷാകർതൃ സമിതി യോഗവും ബുധനാഴ്ച വിദ്യാർത്ഥി സർവകക്ഷി യോഗവും ചേർന്ന ശേഷം എത്രയും പെട്ടെന്ന് കോളേജ് തുറന്ന് പ്രവർത്തിപ്പിക്കും. ക്ലാസുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഈ ദിവസങ്ങളിൽ ഓൺലൈൻ ക്ലാസുകൾ തുടരാൻ ക്രമീകരണവും ഒരുക്കിയിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.